ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് Kerala ജനങ്ങൾ, മലയാളികൾ, നമ്മുടെ സഹോദരങ്ങൾ, എത്ര ആളാണ് മണ്ണിനടിയിലുള്ളത് എന്ന് ഇപ്പോഴും അറിയില്ല. ഇതുവരെ മരണം സ്ഥിരീകരിച്ച കണക്ക് പ്രകാരം 120 ആളുടെ മൃതദേഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ സഹായം വയനാടിന് ആവശ്യമാണ്. വയനാടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് ആവശ്യമാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ജില്ലാ കലക്ടർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ അടിയന്തരമായിട്ട് ആവശ്യമുള്ളത് ഭക്ഷണമാണ്, അതുപോലെ തന്നെ വെള്ളമാണ്, വസ്ത്രങ്ങളാണ്, അത്യാവശ്യത്തിന് ഉപയോഗിക്കേണ്ട emergency light, torch, sanitary napkin ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് ഇത് ശേഖരിച്ച് എത്തിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടാമെന്ന് വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. വയനാട് ജില്ലാ കലക്ടറേറ്റുമായി ബന്ധപ്പെടാൻ 88 48 44 66 21 എന്ന നമ്പറിലും കോഴിക്കോട് കലക്ടറേറ്റുമായി ബന്ധപ്പെടാൻ 99 61 76 24 40 എന്ന നമ്പറിലും ബന്ധപ്പെടേണ്ടതാണ് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഭക്ഷണ വസ്തുക്കൾ, അരി വേണം, അതുപോലെ തന്നെ ഭക്ഷണ വസ്തുക്കൾ പാക്ക് ചെയ്തത്, അത് ബിസ്ക്കറ്റ്, ബ്രെഡ് പോലുള്ളവ കൂടുതലായിട്ടും വേണ്ടത്, അതുപോലെ വെള്ളം, ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വസ്ത്രങ്ങൾ കളക്ട് ചെയ്തിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കരുതലുകൾ എടുക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ, പ്രത്യേകിച്ച് വാട്സപ്പിലൂടെ വ്യാജമായിട്ടുള്ള സന്ദേശങ്ങളും പ്രചരിക്കുന്നുണ്ട്. അതായത് ഇത്തരം സഹായങ്ങൾ ആവശ്യമില്ല, ഭക്ഷണ സാധനങ്ങൾ ആവശ്യമില്ല, വേണ്ടവോളം വയനാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ വ്യാജ സന്ദേശം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ട് അത് അദ്ദേഹത്തിന്റെ അറിവോടെയോ അദ്ദേഹത്തിന്റെ വോയിസോ അല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തര സഹായം ഇപ്പോൾ ആവശ്യമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി 5 മണിക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അത്തരമൊരു സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അക്കൗണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും അതുപോലെ തന്നെ QR കോഡും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, കനത്ത മഴ സംസ്ഥാനത്ത് തുടരുന്ന സാഹചര്യത്തിൽ നിലവിൽ 9 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ അവധി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നതാണ്.
മറ്റൊന്ന്, ദുരന്ത സ്ഥലത്തേക്ക് ആരും പോകരുത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക നദികളും കരകവിഞ്ഞ സാഹചര്യത്തിൽ നദികളുടെ തീരത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം. അണക്കെട്ടുകളിൽ നിന്നും വെള്ളം തുറന്നു വിടുന്ന സാഹചര്യത്തിൽ വീണ്ടും വെള്ളം ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാറി താമസിക്കേണ്ടവർ മാറി താമസിക്കണം. അതുപോലെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളവർ, ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ മാറി താമസിക്കേണ്ടതാണ്. അധികൃതരുടെ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ മാറി താമസിക്കാൻ മടി കാണിക്കരുത് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്ന അറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഇനിയൊരു ദുരന്തം നമുക്ക് താങ്ങാൻ കഴിയാത്തതിനും അപ്പുറത്തായിരിക്കും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ദുരിതബാധിതരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ദുരിതബാധിത സ്ഥലങ്ങളിലേക്കും നദീതീരങ്ങളിലേക്കും അനാവശ്യമായിട്ട് ഇറങ്ങുകയോ സന്ദർശിക്കാൻ പോവുകയോ ചെയ്യരുത് എന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും പോലീസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദുരിതബാധിത സ്ഥലങ്ങളിലേക്ക് അനാവശ്യമായിട്ട് പോകുന്ന ആളുകൾക്കെതിരെ കേസെടുക്കുമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് റേഷൻ വിതരണം ഓഗസ്റ്റ് 2-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം 31-ാം തീയതി നാളെ അവസാനിക്കേണ്ടതായിരുന്നു. അത് ജൂലൈ 2-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. പിന്നെ 4, 5 തീയതികളിൽ അവധിയായിരിക്കും. ഓഗസ്റ്റ് 5 മുതലായിരിക്കും ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക എന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, സംസ്ഥാനത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനിൽ കേന്ദ്ര വിഹിതം കുറവുള്ള, അതായത് 300, 500, 200 കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക അക്കൗണ്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഉണ്ട്. അപ്പം അത് എത്തിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന്, നിരവധി പദ്ധതികളുടെ അപേക്ഷ നാളെത്തോടു കൂടിയിട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ പദ്ധതികളെക്കുറിച്ച് നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ്. ആ കാര്യം എല്ലാവരും ഓർക്കണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, സംസ്ഥാനത്ത് നിപ ഭീതി ഒഴിയുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് പരിശോധനാ ഫലം പുറത്തു വന്ന 20 പേരുടെ ഫലം കൂടി നെഗറ്റീവാണ് എന്നുള്ളതാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന PSC പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ MG സർവകലാശാല പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. എല്ലാവരും ജാഗ്രത പാലിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.